ഞാനിതാ ഹലോ, ഞാൻ വെണ്ടയ്ക്ക കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ അതുണ്ടാക്കാനുള്ള ഇതിലാണ്. ഇത്തിരി വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. കടുക്, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി നന്നാക്കിയിട്ട് ഞാൻ കുറച്ച് അരിഞ്ഞിട്ട് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഇടാം. പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട് ഉച്ചയ്ക്കുള്ളത്, റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ അവിയൽ ഇന്നലെ ചക്ക അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിക്കുകയാണ്, അതുണ്ട്. ഉണക്കമീൻ വറുക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ട്. ദേ ഉരുളക്കിഴങ്ങും ഇടുന്നുണ്ട്. ഞാനിതിൽ രാവിലത്തെ വെജ് കുറുമ ഉണ്ടാക്കിയപ്പോൾ അതിന് ഇത്തിരി ഉരുളക്കിഴങ്ങ് വെച്ച് വേവിച്ചെടുത്തതാട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് വെണ്ടയ്ക്ക, അങ്ങനെ അരിയണം. കിച്ചടിക്കും ഇങ്ങനെ തന്നെ അരിയുന്നത് കേട്ടോ. കിച്ചടി വെക്കുകയാണെങ്കിലും ഇങ്ങനെ തന്നെ അരിയാറുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇടുന്നു. ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഉപ്പ് വേണമെങ്കിൽ തിരുമ്മി വെക്കായിരുന്നു, തിരുമ്മിയില്ല. ഞാൻ ഉപ്പ് ഇപ്പം തന്നെ ഇതിലിട്ട് വെക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി വേണമെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. തീയൊന്ന് കൂട്ടി വെച്ചു. ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമ്മളിത് ഇതിലേക്ക് വെണ്ടയ്ക്ക ഇടുന്നു. നമ്മൾ ഇത് സിമ്മിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, വെണ്ടയ്ക്കല്ലേ പെട്ടെന്ന് വേവും. വഴുതനങ്ങ ഉണ്ടായിരുന്നു, പക്ഷെ അത് എടുത്തില്ല. ചില സമയത്ത് ചില ദിവസം എനിക്ക് ഭയങ്കര മടിയാണ് എന്തെങ്കിലും ചെയ്യാനൊക്കെ. വെറുതെ അങ്ങനെ ഇരുന്ന് ഉറക്കം തൂങ്ങിയിരിക്കാനാണ് തോന്നുക. ചിലപ്പോൾ അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വ്ളോഗ് തന്നെ തുടങ്ങിയത്. അപ്പോൾ ഇതാ ഞാൻ വെണ്ടയ്ക്ക മൂത്തിട്ട് അല്ല ഉള്ളി മൂത്തിട്ടുണ്ട്, വഴുതനങ്ങ ചോ ഒക്കെ തെറ്റി പോണു. വെണ്ടയ്ക്ക ഇട്ടു. ശകലം മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല, പച്ചമുളകുണ്ട്. പച്ചമുളക് അതിൽ ഉള്ളിയിൽ ഇടണം എന്ന് എഴുതിയാൽ മറന്നു, ഭയങ്കര മറവിയാട്ടാ. അപ്പം അതെല്ലാം ഇട്ടു, കുഴപ്പമില്ല. ഗരം മസാല വേണോ വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണമെങ്കിൽ ഇടണ്ട, ഞാൻ ഇടണില്ല. അതെ, ഉരുളക്കിഴങ്ങ് ഇട്ടു.
അല്ലെങ്കിൽ വെന്ത് ഇങ്ങനെ വരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതൊരു ഉണക്കമീൻ വറുത്തതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രസമോ ഒക്കെ ആയാൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ രസം വെക്കാമെന്നൊക്കെ കരുതിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ല. രാവിലെ ഞാൻ വിചാരിച്ചത് ആ രസം വെക്കാം, ഉണക്കമീനും വറുക്കാം, ഈ വെണ്ടയ്ക്കത്തോരനും മതി, പിന്നെ അവിയലുണ്ട്, അത്രയൊക്കെ മതിയെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മടി എന്ന മടി എന്നെ പറ്റിച്ചു. Thanks for watching my video. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഇഷ്ടമാവും എന്തായാലും.